Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാഴയിലയിൽ മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റുള്ള ഒരു മീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു 5-6 വെളുത്തുള്ളിയും ഒരു 2 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പുതിന അരിയും ഒരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, അതായത് നമ്മുടെ മീൻ വറുക്കാൻ ആവശ്യമുള്ള ഉപ്പും ഒരു പിടി കുരുമുളകും പച്ചക്കുരുമുളകും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം ഒരു മുറി ചെറുനാരങ്ങ നീരൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഇതിന് അയില മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ മീനാണ്, വലുതൊന്നുമല്ല. ഇതൊന്ന് നമുക്ക് വരഞ്ഞു കൊടുക്കണം. നമ്മുടെ മസാല ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, മീനിൻ്റെ ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മസാല മതി, ഈ 6 മീനല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് മസാല മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല മീൻ നല്ലപോലെ പിടിക്കണം. എന്നിട്ട് ഇത് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇങ്ങനെ ഈ വലിയ പാത്രത്തിലല്ല, ഒരു ചെറിയ പാത്രത്തിലേക്ക് നമ്മൾക്ക് മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കാം. ബാക്കിയുള്ള മസാല ഞാൻ 2 പ്രാവശ്യമായിട്ട് മീൻ വറുക്കാൻ ഉപയോഗിക്കും. ഇതും ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മീൻ പൊള്ളിച്ചെടുക്കണം. അതിനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു വാഴയില വെച്ച് ഒരു സ്പൂണ്, അതായത് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന് എണ്ണയുടെ ആവശ്യമില്ല, ഞാൻ കുറച്ച് ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എണ്ണ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. കൊളസ്ട്രോളും ഷുഗറും ഹാർട്ട് പേഷ്യൻറ്റിനൊക്കെ നമ്മൾ എണ്ണ ഉപയോഗിക്കാതെ ഇതുപോലെ ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഇനി ഇതിൻ്റെ മേൽഭാഗത്തേ കൂടി ഒരു വാഴയില കൂടെ വെച്ച് നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പൊള്ളിച്ചെടുക്കാം. ഒരു ഭാഗം ആയിട്ടുണ്ട്, ഇതാ ഒരു ഭാഗം നല്ല പോലെ ആയിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഭാഗം നല്ല പോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ ഒരു ഭാഗം. ഇനി അടുത്ത ഭാഗം കൂടെ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് ഭാഗവും ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മീൻ പൊള്ളിച്ചത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സ്വാദുള്ള ഒരു മീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ മസാല ഒക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചോറിൽ ഇട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.